യുക്രൈനിലെ വത്തിക്കാൻ സ്ഥാനപതി ആൻഡ്രി യുറാഷുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തി. ജനുവരിയിൽ യുക്രൈനിലുള്ള ഡിനിപ്രോയിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 46 പേരുടെ മരണത്തിനിടയാക്കിയ റഷ്യൻ മിസൈൽ ആക്രമണത്തിന്റെ അനുസ്മരണാർത്ഥം കേടുപാടുകൾ സംഭവിച്ച ഭീമാകാരമായ ടെഡി ബെയറുമായാണ് ആൻഡ്രി യുറാഷ് പാപ്പയെ സന്ദർശിച്ചത്. മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെ 32ാമത് അന്തർദേശീയ യുവജന കൺവെൻഷൻ 93ാമത് പുനരൈക്യ ആഘോഷങ്ങളോട് ചേർന്ന് മൂവാറ്റുപുഴ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. കൺവെൻഷൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മോറാൻ മോർ ബെസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. സഭാതല പ്രസിഡന്റ് ഏഞ്ചൽ മേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മൂവാറ്റുപുഴ MLA Shri Mathew Kuzhalnadan മുഖ്യ അതിഥിയായി. യുവജന കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പസ് എപ്പിസ്കോപ്പ, മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത, സഭാതല ഡയറക്ടർ ഫാദർ ഡോക്ടർ പ്രഭീഷ് ജോർജ്, മറ്റ് സഭാതല ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പുതിയ സിനിമ പ്രഖ്യാപിച്ച പ്രശസ്ത അമേരിക്കൻ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ മാർട്ടിൻ സ്കോർസസ്. ഫ്രാൻസിസ് പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സ്കോർസസ് തന്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. കലാകാരന്മാരോടുള്ള ഫ്രാൻസിസ് പാപ്പയുടെ അഭ്യർത്ഥനയോട് തനിക്കറിയാവുന്ന വിധത്തിൽ പ്രതികരിച്ചുവെന്നും യേശുവിനെക്കുറിച്ചുള്ള സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും നമുക്ക് യേശുവിനെ കാണാമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം തന്നെ സ്പർശിച്ചുവെന്നും the global aesthetics of the Catholic imagination എന്ന പ്രമേയവുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിൽ നടന്ന സമ്മേളനത്തിൽ സ്കോർസസ് പറഞ്ഞു. സീറോ മലബാർ സഭാ സിനഡിന്റെ തീരുമാനപ്രകാരം നടത്തിവരുന്ന വൈദികരുടെ തുടർ പരിശീലന പരിപാടിയുടെ മൂന്നാമത്തെ ബാച്ച് സെപ്റ്റംബർ 11 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ സഭാ കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്തപ്പെട്ടു. 13 രൂപതകളിൽ നിന്നായി 33 യുവ വൈദികർ പങ്കെടുത്തു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ക്ലർജി കമ്മീഷൻ ചെയർമാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സന്നിഹിതനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന നാഷണൽ യൂത്ത് കോൺഫറൻസ് NYC 2023 October 14, 15 തീയതികളിൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്തപ്പെടും. സീറോ മലബാർ സഭയിലെ കേരളത്തിനകത്തും പുറത്തും നിന്നുമുള്ള വിവിധ രൂപതകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കൗൺസിൽ അംഗങ്ങൾ കോൺഫറൻസിൽ പങ്കെടുക്കും. നാഷണൽ യൂത്ത് കോൺഫറൻസിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ നേതൃസംഗമം മൗണ്ട് സെന്റ് തോമസിൽ നടത്തപ്പെട്ടു. നേതൃസംഗമത്തിൽ Syro Malabar curia bishop Mar Sebastian Vaniyapurackal NYC 2023 logo പ്രകാശനം ചെയ്തു. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നായ ബൊളീവിയയിലെ സാൻ ലൊറൻസോ ദേവാലയത്തിന് മത സാംസ്കാരിക ചരിത്ര പൈതൃക പദവി. സാന്റാക്രൂസ് നഗരത്തിന്റെ അഭിമാന സ്തംഭമായി നിലകൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിർമ്മിതിയും ഏറ്റവും വലിയ അകത്തളവുമുള്ള മെട്രോപൊളിറ്റൻ ദേവാലയമായ സാൻ ലൊറൻസോ മൈനർ ബസിലിക്കയ്ക്ക് സെപ്റ്റംബർ 15-ന് കൂടിയ സാന്റാക്രൂസ് ഡിപ്പാർട്ട്മെന്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ് പൈതൃക പദവി നൽകിയത്. 1988 തന്റെ ബൊളീവിയ സന്ദർശനത്തിനിടെ ദേവാലയം സന്ദർശിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദേവാലയത്തിന് മൈനർ ബസിലിക്ക പദവി നൽകിയിരുന്നു.
അമേരിക്കയിലെ കോളേജുകളിൽ ഭ്രൂണഹത്യാനുകൂല ക്യാമ്പയിനുമായി വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് സന്ദർശനം നടത്തുന്നതിൽ പ്രോലൈഫ് സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം. 7 സംസ്ഥാനങ്ങളിലെ കോളേജുകളിലെങ്കിലും കമല സന്ദർശിക്കുമെന്നാണ് പ്രഖ്യാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്.